തിരുവനന്തപുരത്ത് നടക്കുന്ന NAVARATHRI ആഘോഷങ്ങളിൽ പങ്കെടുക്കാനായി എല്ലാ വർഷവുമുള്ള യാത്രയുടെ ആരംഭമാണ് നമ്മൾ ഈ കാണുന്നത്. മുന്നൂറ്റിനങ്ക എഴുന്നള്ളത്ത് നടത്തുകയാണ്. ഇനി പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്ന് സരസ്വതി ദേവി വരണം. അതോടൊപ്പം തന്നെ ഈ അകമ്പടിയോടെയാണ് ഈ മുന്നൂറ്റിനങ്ക വരുന്നത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. പല ആവർത്തി വേളിമല കുമാരസ്വാമി കൂടി ഈ ഘോഷയാത്രയ്ക്കായി എഴുന്നള്ളും. എന്തായാലും വിജയദശമി ചടങ്ങിന് അടുത്ത ദിവസം വരെ 10 ദിവസം അനന്തപുരിയിൽ താമസിക്കാനാണ് ഇവരൊക്കെ വരുന്നത്.
അതെ, എന്നിട്ട് ഈ വെള്ളിക്കുതിര, കുമാരസ്വാമി വരുന്ന വെള്ളിക്കുതിര നേരെ വന്ന് പൂജപ്പുര മണ്ഡപത്തിലാണ് വെയിറ്റ് ചെയ്യുക.
ആ അതെ അതെ,
അവിടെ വിശ്രമിക്കും പൂജപ്പുര മണ്ഡപത്തിൽ.
കാത്തിരിക്കും,
കുമാരസ്വാമി ആര്യശാല അവിടെ ക്ഷേത്രത്തിൽ ഇരുന്ന് ദർശനമരുളിയ ശേഷം വിജയദശമി ദിവസമാണ് ഈ പൂജപ്പുര മണ്ഡപത്തിലേക്ക് എത്തുന്നതും.
തിരികെ എത്തി. അതെ,
അവിടെ കാവടി ഘോഷയാത്ര നടക്കാറുണ്ട് അല്ലേ? വർഷങ്ങളായി ഒരുപക്ഷെ നമ്മൾ ചെറുപ്പത്തിൽ കണ്ടിരിക്കുന്നത് വളരെ കുറച്ചാളുകളാണെങ്കിൽ ഇപ്പോൾ അതിന്റെ എണ്ണം നാൾക്ക് നാൾ കൂടി വരും നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലേ?
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ
കാരണം അതിൽ വേൽക്കാവടി, ഭസ്മക്കാവടി, പാൽക്കാവടി, പലതരത്തിലുള്ള കാവടി ഘോഷയാത്ര നടക്കുന്നത്.
അതെ അതെ. അപ്പോൾ അവിടെ ഒരു ചെങ്കളൂർ
മഹാദേവ ക്ഷേത്രം. അതെ.
മഹാദേവ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങിയാണ് മണ്ഡപം വരെ എത്തുന്നത്. എന്തായാലും ഈ പ്രേക്ഷകരിൽ പലരും ഇത് പകുതി മനസ്സിലായി പകുതി മനസ്സിലായില്ല എന്ന് പറയുന്നു. ശ്രീ ഉഷ നെല്ലൂർ അടക്കമുള്ളവർ ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ആത്മാർത്ഥതയോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇത്തവണ ഇങ്ങോട്ട് വന്നോളൂ, ഈ ആചാരങ്ങളും ഈ ആഘോഷങ്ങളും ഒക്കെ കൺകുളിരെ നമുക്ക് കാണാം, ഒരുമിച്ച് ആഘോഷിക്കാം.
അതെ.
എന്തായാലും കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട് NAVARATHRI ആഘോഷം. കേരളത്തിൽ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ തമിഴ്നാട്, കർണാടക, ഓരോ നമ്മുടെ ഭാരതം ഒട്ടാകെ ഉള്ളതാണ്.
ഇന്ത്യ ഒട്ടാകെ ഉണ്ട് NAVARATHRI, പല രീതിയിലാണ് ആഘോഷിക്കുന്നതന്നേ ഉള്ളൂ.
പല രീതിയിൽ ആഘോഷിക്കുന്നു എന്നതാണ്. അതിൽ ഈ തിരുവിതാംകൂർ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് അനന്തപുരിയുടെ ആഘോഷമാണ് ഇങ്ങനെ വേറിട്ട് നിൽക്കുന്നതും. അതിൻ്റെ ആ ഒരു ഗാംഭീര്യത്തോടെ, അതിൻ്റെ പൈതൃക പെരുമയോടുകൂടി, ആചാര പെരുമയോടുകൂടിയുള്ള ഈ ആഘോഷങ്ങളുടെ നിറവിലേക്കാണ് ഇനി അനന്തപുരി കടക്കുന്നത്. 10 ദിവസം ആഘോഷത്തിൻ്റെ നാളുകൾ. ഒരു പക്ഷേ മറ്റാഘോഷങ്ങളെ വെല്ലുന്ന രീതിയിലായിരിക്കും അനന്തപുരിക്കാർ NAVARATHRI ആഘോഷം കൊണ്ടാടുന്നത് എന്നതാണ്.
അതെ
നമുക്കറിയാം, ഇത്തവണ ചിങ്ങം അവസാനിക്കാറായപ്പോഴാണ് നമ്മൾ ഓണം വരവേറ്റത്, ഓണത്തെ പറഞ്ഞയച്ചത്.
അതെ.
അതിൽ നിന്നും അധികം ദൂരെ അല്ലാതെ ഇപ്പോൾ NAVARATHRI ആഘോഷങ്ങളിലേക്ക് കൂടി കടക്കുകയാണ്.
നോക്കൂ അനു, ഈ കണ്ടില്ലേ, അത് ആ ശുചീന്ദ്രം ക്ഷേത്രത്തിന്റെ ആ ഗോപുരമാണ്.
അതെ
ഇതുപോലെ തന്നെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ,
ഇതേ ശില്പചാതുരിയുമൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ചുകൂടി പ്രൗഢമാണ്. കാരണം പത്മനാഭസ്വാമി ക്ഷേത്രം നമുക്കറിയാം അതങ്ങനെയാണ് അതിൻ്റെ നിർമ്മിതി എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും അധികം ഒരുപക്ഷെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും അവിടെ വന്ന് ദർശനം നടത്തി പോകുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. അതിൻ്റെ അവിടുത്തെ NAVARATHRI മണ്ഡപത്തിൽ തന്നെയാണ് സരസ്വതി ദേവിയെ പൂജയ്ക്ക് വെക്കുന്നതും. ഇത് കാണാനും വലിയ ആൾത്തിരക്കുണ്ടാവാറുണ്ട്.
തീർച്ചയായും
ആകെ മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ, പണ്ട് ഇത് ആചാരപ്പെരുമയോടെ ഇങ്ങനെ അനുഷ്ഠാനങ്ങളോടെ നടന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ അതൊരു വലിയ ഉത്സവമായി കൂടി മാറിയിട്ടുണ്ട്. കാരണം ജനപങ്കാളിത്തം കൂടുന്തോറും കുട്ടികളുടെ എണ്ണവും ഒക്കെ കൂടുന്തോറും അവർക്ക് ആസ്വാദ്യകരമാകുന്ന രീതിയിൽ ചില ഒരു ഉത്സവ അന്തരീക്ഷം കൂടി ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
കൂടുകയാണ്.
അത് കുറച്ചുകൂടി നമുക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ്. അതായത് അക്ഷരലോകത്തേക്ക് പിച്ച വയ്ക്കുമ്പോൾ, അതെ അതെ തീർച്ചയായിട്ടും അക്ഷരലോകത്തേക്ക് പിച്ച വയ്ക്കുമ്പോൾ അത്രയും സന്തോഷത്തോടെ ഉത്സവ അന്തരീക്ഷത്തിൽ അവർ നടന്നു പോകുന്നു എന്ന് പറയുന്ന കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ കാവടിക്കൊക്കെ വ്രതം നോറ്റ് എത്രയോ പേരാണല്ലേ ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതെ, ശരി, എന്തായാലും NAVARATHRI ഉത്സവത്തിനായുള്ള എഴുന്നള്ളത്ത്, അതിൽ ആദ്യം പുറപ്പെടുന്ന മുന്നൂറ്റി നങ്കയുടെ യാത്രാ വിശേഷങ്ങളാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അതായത് നവരാത്രിക്ക് 11 ദിവസം മുമ്പേ, ഒരു ദിവസം മുമ്പേ ഓടണമല്ലോ, നേരത്തെ പറഞ്ഞ പോലെ കുണ്ടളി മങ്കയാകാൻ.
അതെ,
ശരി, എന്തായാലും മുന്നൂറ്റി നങ്ക ദേവീക്ഷേത്രത്തിൽ വിശേഷ അഭിഷേകവും പൂജകളും ഒക്കെ നടന്നിരുന്നു. അതിനുശേഷമാണ് ദേവി ഇങ്ങനെ വരുന്നത്, എഴുന്നള്ളുന്നത്. ഇനി പല്ലക്കിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു, അറിയാമല്ലോ, പുറത്തേക്ക് എഴുന്നള്ളിച്ചിങ്ങോട്ട് വരും.
നമ്മുടെ പ്രേക്ഷകരിൽ പലർക്കും ഇതിനെ നമ്മൾ പറഞ്ഞതിനേക്കാൾ നന്നായി ഇതിനെ കുറച്ചുകൂടി ആഴത്തിൽ പഠിച്ച ആളുകളുമൊക്കെ ഉണ്ട്. അവരോടാണ് സംശയം. ഇത്തവണ തൃതീയ 2 ദിവസമുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കണക്ക് നോക്കുകയാണ് എങ്കിൽ 11 ദിവസം വരാറുണ്ട്.
അതെ
3-ാം തീയതി ആണ് പൂജ വെച്ച് തുടങ്ങുന്നത് എന്നാണ് കേൾക്കുന്നത്. ചിലയിടങ്ങളിൽ 4-ാം തീയതിയൊന്നും കേൾക്കുന്നു. അപ്പോൾ എങ്ങനെയാണ്? ഏതായാലും വിജയദശമി 13-ന് തന്നെയാണ് വരുന്നത്. അന്ന് ദശമി വരുന്ന അന്നായതുകൊണ്ട് അന്ന് തന്നെയാണ് എഴുത്തിനിരുത്തും മറ്റു ചടങ്ങുകളൊക്കെ നടക്കുന്നത്. പക്ഷേ ഈ നാഴിക വിനാഴിക കണക്കൊക്കെ അറിയാവുന്നവർക്കറിയാം എത്രത്തോളം സമയം നമുക്കത് ആ ഒരു ആചാരപ്പെരുമയോടെ അത് ചെയ്യാൻ കഴിയും, ഏത് സമയത്താണെന്നുള്ളത് ചെയ്യാൻ കഴിയും.
അതെ അതെ അതെ.
അത് ആ ദിവസം വിജയദശമി ദിവസം. പക്ഷേ ഈ 3-ാം തീയതിയാണോ 4-ാം തീയതിയാണോ, ചിലയിടങ്ങളിൽ 3-ാം തീയതിയെന്നും ചിലയിടങ്ങളിൽ 4-ാം തീയതിയെന്നും കേൾക്കുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അനു, അവിടെ ചെറിയൊരു വിശ്രമം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും ഒന്ന് നിൽക്കുകയാണ്. അപ്പം മുന്നൂറ്റി തങ്ക വളരെ പതിയെ പല്ലക്കിൽ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം സമയം അങ്ങനെ എടുക്കും. ഇത്ര ദിവസം എടുക്കുമല്ലോ എന്തായാലും ഇവിടെ എത്താൻ. അത് ഓടണം.
പക്ഷെ അത് കഴിഞ്ഞ് ഓടണമല്ലോ.
ഒരു പകുതി ഘട്ടം കഴിയുമ്പോൾ ഓടി വരും. ഓടി വന്നാണ് ഏഷണി വരുത്തുക എന്നാണ് കേൾക്കുന്നത്. പക്ഷെ അത് ഭയങ്കര ആചാരവുമായി ചേർന്ന് നിൽക്കുന്നതായതുകൊണ്ട് തന്നെ അതങ്ങനെ സംഭവിക്കണമല്ലോ.
വീണാജിയുടെ ഒരു ചോദ്യമുണ്ട്, എല്ലാവരെയും ഒരുമിച്ച് കാണാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്നാൽ മതിയോ എന്ന് ശ്രീ പ്രകാശൻ വേൽക്കുട്ടി ചോദിച്ചു.
ഇല്ല, എല്ലാവരെയും ഒരുമിച്ച് കാണാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്നാൽ കഴിയില്ല.
പറ്റില്ല.
എല്ലാവരെയും എന്ന് ഉദ്ദേശിക്കുന്നത് ഈ മുന്നൂറ്റി നങ്കയെയും കുമാരസ്വാമിയൊക്കെ ആണെന്ന് മനസ്സിലാക്കുന്നു.
സരസ്വതി
സരസ്വതി മണ്ഡപത്തിൽ, NAVARATHRI മണ്ഡപത്തിൽ സരസ്വതി ദേവിയെ പൂജ വയ്ക്കും. അതാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്നത്. അതേസമയം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വളരെ അകലെ തന്നെ അല്ലാതെയുള്ള രണ്ട് അമ്പലങ്ങളിൽ, ആര്യശാലയിലും ചെന്തിട്ടയിലുമാണ് ഈ മറ്റ് ദേവീദേവന്മാർ, അതായത് മുന്നൂറ്റി നങ്ക ചെന്തിട്ടയിലും ആര്യശാലയിൽ കുമാരസ്വാമിയും ആണ് ഉണ്ടാവുക.
ചെന്തിട്ടെ. അതെ
അപ്പോൾ ഈ മൂന്നിടങ്ങളും നടന്നു തന്നെയാണ് എല്ലാവരും സന്ദർശനത്തിന് പോകാറുള്ളത്, ദർശനത്തിന് പോകാറുള്ളത്. ഓരോ അമ്പലങ്ങളിലും ചെന്ന് ഈ ദേവീദേവന്മാരെ കണ്ട് ഒടുവിൽ NAVARATHRI മണ്ഡപത്തിൽ ചെന്ന് സരസ്വതി പൂജയും തൊഴാറുണ്ട്. അത് ഈ ദിവസങ്ങളിലെല്ലാം അവിടെ ഉണ്ടാകും. അവസാനത്തെ 3 ദിവസം വളരെ പ്രധാനപ്പെട്ട പൂജകളുണ്ടാകും. വിജയദശമി ദിവസമാണ് പൂജപ്പുര മണ്ഡപത്തിൽ കാത്തിരിക്കുന്ന വെള്ളിക്കുതിരയുടെ പുറത്തേക്ക് കുമാരസ്വാമി എഴുന്നള്ളി വരുന്നത്. അവിടെ വന്ന് പൂജവയ്പ്പും തൊഴുത്, പൂജയെടുപ്പും തൊഴുത് എന്ന് പറയാം അല്ലേ, പൂജയെടുപ്പും തൊഴുത് കാവടി ഘോഷയാത്ര കണ്ട് സംതൃപ്തനായി കുമാരസ്വാമി അന്ന് വൈകുന്നേരം മടങ്ങിപ്പോകും.
അതെ, പൂജ എടുപ്പും തൊഴുത് മടങ്ങും.
ആ മടങ്ങിപ്പോക്ക് വളരെ എന്താ പറയുക, ഹൃദയഭേദമാണ്. നമുക്കത് അത്രയും ദിവസം കാത്തിരുന്ന കുമാരസ്വാമി ആ വെള്ളിക്കുതിരമേൽ തിരിച്ചു പോകുമ്പോൾ മുന്നൂറ്റി നങ്കയും എല്ലാം ഇതിൻ്റെ പിന്നാലെ തിരിച്ചു പോവുകയാണ്. എല്ലാം അവരുടെ കർമ്മങ്ങൾ പൂർത്തിയാക്കിയവർ.
ഇത്രയും മാത്രം കണ്ടു കഴിഞ്ഞാൽ ഇത് പത്മനാഭസ്വാമി ക്ഷേത്രമാണോ എന്ന് സംശയം തോന്നും.
അതെ, സംശയം തോന്നും അല്ലേ?
കാരണം അറിയാവുന്നവർക്ക് പക്ഷെ വ്യക്തമായി അറിയാം അതിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്.
അതെ, തീർച്ചയായും വ്യത്യാസമാണ്.
ശുചീന്ദ്രത്ത് പോയിട്ടുണ്ടല്ലോ അല്ലേ അനു?
അതെ, പല തവണ പോയിട്ടുണ്ട്.
പലതവണ പോകാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അന്നിങ്ങനെ ഇതൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ട് എന്താണ് സംഭവിക്കുന്നത്. അവിടുന്ന് പിന്നെ കുമാരസ്വാമി ക്ഷേത്രം.
വീണ്ടും പറയട്ടെ, ശുചീന്ദ്രം ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ശുചീന്ദ്രം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വരുന്ന മനസ്സിലെ രൂപം ഹനുമാൻ സ്വാമിയുടെ ആയിരിക്കും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ശുചീന്ദ്രം എന്നത് മഹാദേവന്റെ ക്ഷേത്രമാണ്.
ആ മഹാദേവന്റെ ക്ഷേത്രമാണ്. പക്ഷെ മഹാദേവന്റെ മുന്നിലിരിക്കുന്ന ആ നന്ദി എത്ര തവണ അവിടെ പോയി കഥ പറഞ്ഞിട്ടുണ്ട് ചെവിയിൽ.
തീർച്ചയായും
ഒരു ചെവി പൊത്തി പിടിച്ചുകൊണ്ട് മറ്റേ ചെവിയിലൂടെ എല്ലാ പരീക്ഷയും ഒന്ന് ജയിപ്പിച്ചു തരണം എന്ന് എത്രയോ തവണ പ്രാർത്ഥിച്ചിരിക്കുന്നു. അങ്ങനെ എന്തെല്ലാം പ്രാർത്ഥനകൾ ദേവൻ സാധിപ്പിച്ചു തന്നിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ജയിച്ച് ജയിച്ച് ഇവിടം വരെ എത്തി. ശരി, നമ്മൾ നേരത്തെ ഈ പൂജപ്പുരയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഒരുപക്ഷെ നമുക്ക് രണ്ടുപേർക്കും അത് വ്യക്തിപരമാണ്, എങ്കിലും ഈ പ്രാദേശികത പോലും പറയാൻ കഴിയില്ല.
ഓക്കെ. ആ
കാരണം ഇപ്പോൾ പൂജപ്പുര ആ ഒരു ഉത്സവം ഏറ്റെടുക്കുന്നത് പൂജപ്പുരക്കാർ മാത്രമല്ല, പുറത്തുനിന്ന് എത്രയോ പേർ അത് ഈ വ്രതം നോറ്റൊക്കെ വരുന്നു, കാവടിക്കായി വരുന്നു, അല്ലെങ്കിൽ വിദ്യാരംഭത്തിനായി വരുന്നു.
അല്ലല്ല, തീർച്ചയായിട്ടും അല്ല.
ഇനി ആ വിദ്യാരംഭം കഴിയുന്ന ദിവസം വരെ പൂജപ്പുര ഒരു ആഘോഷ ലഹരിയാണ് ശരിക്കും പറഞ്ഞാൽ.
ആഘോഷമാണ് തീർച്ചയായിട്ടും. വിദ്യാരംഭത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ അനു, ഇത്തവണ വിദ്യാരംഭത്തിന് ജനം TV-യിലും അവസരമുണ്ട്.
അതെ
ഒരുപക്ഷെ പ്രേക്ഷകരെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. പ്രിയപ്പെട്ട പ്രേക്ഷകർ അത് ശ്രദ്ധിക്കുമല്ലോ. ഞങ്ങളുടെ കൂടെ കൂടുന്നവർക്ക്, ഞങ്ങളെ സ്ഥിരമായി ഫോളോ ചെയ്യുന്നവർക്ക്, ഞങ്ങളുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാകും. ജനം TV-യിൽ ഇത്തവണ വിദ്യാരംഭമുണ്ട്. പ്രഗത്ഭരായ ഗുരുക്കന്മാർ കുട്ടികളെ എഴുത്തിനിരുത്തുന്നുണ്ട്. അത് എഴുത്തിനിരുത്തുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ഈ ദേവീദേവന്മാരുടെ സാന്നിധ്യം, കൃത്യമായ ആചാര അനുഷ്ഠാനങ്ങളോടെയുള്ള പൂജ, പൂജവയ്പ്, പൂജ എടുക്കൽ, തുടർന്ന് വിദ്യാരംഭം എന്ന രീതിയിലേക്ക് ആണ് നമ്മളത് ഒരുക്കങ്ങൾ നടക്കുന്നത്.
അതെ,
ഒപ്പം വിവിധ കലാപരിപാടികളും ഒക്കെ ഈ 3 ദിവസമുണ്ട്. പൂജകൾ മാത്രമല്ല, വിവിധ കലാപരിപാടികളുമൊക്കെ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിദ്യാരംഭത്തിന് അക്ഷര ദേവിയെ പുണരാൻ ആഗ്രഹിക്കുന്നവർക്ക്, അക്ഷരലോകത്തേക്ക് പിച്ച വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അക്ഷര വെളിച്ചം വേണ്ടവർക്ക്, ചെറിയ കുഞ്ഞുങ്ങൾക്ക് ജനം TV-യുടെ അക്ഷരമണ്ഡപത്തിലേക്ക് സ്വാഗതം.
നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾ കുടുംബമാണ്, ജനം കുടുംബമാണ്, പ്രേക്ഷകരും നമ്മളും എല്ലാവരും കൂടെ ചേർന്ന കുടുംബം.
അതെ, തീർച്ചയായിട്ടും.
ആ കുടുംബത്തിൽ തന്നെ ആവട്ടെ ഇത്തവണത്തെ വിദ്യാരംഭം.